ജർമ്മനിയിൽ ഉപരിപഠനം കുറഞ്ഞ ചിലവിൽ, അതുമാത്രമോ ജോലിയും തരാം. സ്വപ്ന ജീവിതം പടുത്തുയർത്താൻ ഇതിൽ പരം എന്ത് വേണമല്ലേ? ഇങ്ങനെ ഒരു പരസ്യം കണ്ടാൽ രണ്ടാമതൊന്നും നമ്മൾ ചിന്തിക്കാതെ തന്നെ എടുത്തു ചാടണമെന്ന് തോന്നും. എന്നാൽ ചെയ്യരുത്. ചെയ്താൽ കയ്യിൽ നിന്നും പോകുന്നത് ലക്ഷങ്ങളായിരിക്കും. ഇപ്പോഴിതാ അത്തരത്തിൽ വാഗ്ദാനം നടത്തി പണം തട്ടിയ കേസിൽ യുവാവ് പിടിയിലായിരിക്കുകയാണ്. കോഴിക്കോട് കൂരാച്ചുണ്ട് സ്വദേശി ആൽബിൻ പി ജെയിംസ് ആണ് അറസ്റ്റിലായത്. കോട്ടയം, ഇടുക്കി സ്വദേശിനികളുടെ പരാതിയിലാണ് കൂരാച്ചുണ്ട് പോലീസിന്റെ നടപടി.
സമൂഹമാധ്യമങ്ങളിലൂടെ പരസ്യം നൽകി ആളുകളെ ആകർഷിക്കുന്നതാണ് തട്ടിപ്പിന്റെ ആദ്യ രീതി. UK, Canada തുടങ്ങിയ രാജ്യങ്ങളിലേക്കായിരുന്നു ആദ്യം ചെയ്തത്. സമീപകാലത്ത് ജർമ്മനിയിലേക്ക് മലയാളികൾ പോകുന്നത് വർദ്ധിച്ചതോടെ ജർമ്മൻ വിസ വാഗ്ദാനവും സജീവമായി പരസ്യം ചെയ്തു. പഠന ആവശ്യത്തിനായും ജോലി ആവശ്യത്തിനായും നിരവധി പേർ ലക്ഷങ്ങളാണ് ആൽബിന് നൽകിയത്. 2 വർഷം കഴിഞ്ഞിട്ടും വിസ ലഭിക്കാതെയായതോടെ തട്ടിപ്പാണെന്ന് തിരിച്ചറിഞ്ഞു. 32 ലക്ഷം രൂപ തട്ടിയെടുത്തെന്ന കോട്ടയം, ഇടുക്കി സ്വദേശിനികളുടെ പരാതിയിൽ കൂരാച്ചുണ്ട് പോലീസ് 3 കേസുകൾ രജിസ്റ്റർ ചെയ്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് അറസ്റ്റ്. ജർമ്മനിയിൽ നഴ്സിംഗ് ജോലിയായിരുന്നു വാഗ്ദാനം. പറഞ്ഞ കാലാവധി കഴിഞ്ഞിട്ടും വിസ ലഭിച്ചില്ല. പണം തിരികെ ചോദിച്ചെങ്കിലും നൽകിയില്ല. ഇതോടെ കൂരാച്ചുണ്ട് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. വിശ്വാസവഞ്ചനാ കുറ്റം ചുമത്തിയാണ് ആൽബിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലും പരാതി ലഭിച്ചിട്ടുണ്ട്. നഴ്സിംഗ് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വ്യാജമായി നിർമ്മിച്ചെന്ന അഭിഭാഷകന്റെ പരാതിയിൽ കോഴിക്കോട് ടൗൺ പോലീസും കേസെടുത്തിട്ടുണ്ട്. സമൂഹമാധ്യമങ്ങളിലൂടെ പരസ്യം നൽകി ആളുകളെ ആകർഷിച്ചായിരുന്നു തട്ടിപ്പ്. കാനഡയിലേക്ക് ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയതിന് കോട്ടയം കുമരകം പോലീസ് ഇതിനു മുൻപ് ആൽബിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. റിപ്പോർട്ടർ, കോഴിക്കോട്.